ഇന്ന് നമ്മൾ മഹത്തായ ഒരു കാര്യം ചെയ്യാൻ വന്നതാണ്. 1999-ലാണ് ഈ ബ്ലഡ് ബാങ്ക് ഉദ്ഘാടനം ചെയ്തത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഹോസ്പിറ്റലിൻ്റെ ബ്ലഡ് ബാങ്കിൻ്റെ മുന്നിലാണ്. രക്തദാനം മഹാദാനം. എല്ലാവരും 3 മാസത്തിലൊരിക്കൽ രക്തം ദാനം ചെയ്യുക.
ഇവിടെ എഴുതി വെച്ചത് നോക്കിയേ, ഇനി നൽകാം ജീവൻ്റെ തുള്ളികൾ. ഞാനിപ്പോൾ ബ്ലഡ് എടുക്കുന്നതിൻ്റെ പുറത്തെ റൂമിൽ ഇരിക്കുകയാണ്. ഇവിടെ ചെറിയ ചെറിയ വിവരങ്ങൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പുറത്ത് വിസിറ്റേഴ്സിന് ഇരിക്കേണ്ട സ്ഥലമാണ് ഇവിടെ. ഇത് കണ്ടോ? ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കണം. രക്തദാനത്തിന് മുൻപ് നല്ലവണ്ണം വെള്ളം കുടിക്കുക, നല്ലവണ്ണം ഉറങ്ങുക, മദ്യപാനം ഒഴിവാക്കുക, നല്ലവണ്ണം ഭക്ഷണം കഴിക്കുക. ഇതൊക്കെയാണ് രക്തദാനത്തിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ക്ഷീണമുണ്ടാകാൻ പാടില്ല രക്തം കൊടുക്കുന്ന ആൾ, അതാണ് മെയിനായിട്ട് പറയുന്നത്. കൂൾ ആകണോ എങ്കിൽ രക്തം ദാനം ചെയ്യൂ. രക്തം ദാനം ചെയ്യേണ്ട നമ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രക്തദാനത്തെക്കുറിച്ച് കൂടുതലറിയാൻ ഈ നമ്പറിൽ വിളിക്കുക. രക്തദാതാക്കൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ ഇവിടെ ധാരാളം മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കി വേണം നമ്മൾ രക്തം ദാനം ചെയ്യാൻ.
ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് രക്തദാനത്തിനാണ്. രക്തം ദാനം ചെയ്യാൻ. നമ്മുടെ ഒരു കുപ്പി രക്തം മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്നു. രക്തം ദാനം ചെയ്യുന്നതൊരു മഹത്തായ കാര്യമാണ്. ഒരുപാട് ജീവനുകൾ ഇതുകൊണ്ട് രക്ഷപ്പെടുന്നു. കഴിയുമെങ്കിൽ നിങ്ങൾ എല്ലാവരും ഈ രക്തം ദാനം ചെയ്യുക. 3 മാസത്തിലൊരിക്കൽ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. വർഷത്തിലൊരിക്കൽ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. ചിലവർക്കൊരു ധാരണയുണ്ട്, രക്തം കൊടുത്താൽ എൻ്റെ രക്തം തീർന്നു പോവില്ലേ എന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. രക്തം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ വന്നത് എൻ്റെ രക്തം കൊടുക്കാനല്ല കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ രക്തം കൊടുക്കാനാണ്. എനിക്കിപ്പോൾ കുറച്ച് കുറവാണ്, ഞാൻ പിന്നീട് കൊടുത്തോളാം. ഇവിടെ വന്നപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. എനിക്കിപ്പോൾ കുറച്ച് രക്തം കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഞാനിപ്പോൾ അകത്തിരിക്കുകയാണ്. ബ്ലഡ് എടുക്കുന്ന റൂം നല്ല ശീതീകരിച്ച റൂമാണ്. ഇവിടെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വെയിറ്റ് ചെയ്യാം.
ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഒരു 10 മിനിറ്റ് കഴിയും എന്നാണ് പറഞ്ഞത്. ബ്ലഡ് കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റും ഉണ്ടാവും.
നല്ല തണുപ്പാണ് ഇവിടം. AC റൂമായതുകൊണ്ട് തന്നെ നല്ല ചൂടിന് ഇവിടെ ഇരിക്കാൻ നല്ല സുഖമുണ്ട്. ഞാൻ സേഫാണ്, എൻ്റെ രക്തവും സേഫ് ആണ്, ഞാനാണ് സേഫ് ഡോണർ. യാതൊരു അസുഖവുമില്ലാത്ത വ്യക്തികൾക്ക് മാത്രമേ രക്തം ദാനം ചെയ്യാൻ പാടുള്ളൂ എന്നാണ്.
രക്തദാനത്തിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രക്തദാനത്തിന് ശേഷം രക്തബാങ്കിൽ 15 മിനിറ്റ് വിശ്രമിക്കണം. 24 മണിക്കൂർ നേരത്തേക്ക് അമിത അധ്വാനം പാടില്ല. സൂചി കുത്തിയ സ്ഥലം 5-6 മണിക്കൂർ അണുവിമുക്തമായി സൂക്ഷിക്കണം. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ധാരാളം വെള്ളം പാനീയം കുടിക്കുക. രക്തദാനത്തിന് ശേഷം 24 മണിക്കൂർ വരെ മദ്യപാനം പാടില്ല. രക്തദാനത്തിന് ശേഷം കുറഞ്ഞത് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുകയോ മറ്റു വാഹനങ്ങൾ ഓടിക്കുകയോ ചെയ്യാൻ പാടുള്ളൂ. ഒരിക്കൽ രക്തം ദാനം ചെയ്താൽ 3 മാസത്തിന് ശേഷം വീണ്ടും രക്തം ദാനം ചെയ്യാം. ഇനി നൽകാം ജീവൻ്റെ രക്തത്തുള്ളികൾ. രക്തദാനം മഹാദാനം.